മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ ജ്യോതിഷത്തിൽ ഒരു മന്ത്രമുണ്ട്. അത് എന്ത് എന്നും എങ്ങനെ ചൊല്ലണമെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇന്ദ്രനീലത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കുവാൻ ഈ മന്ത്രം 21 തവണ ചൊല്ലണം. സൗന്ദര്യം മെച്ചപ്പെടുത്താൻ ദിവസേന നാം പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. നിങ്ങളെ മറ്റൊരാൾ പെട്ടെന്ന് ശ്രദ്ധിക്കാനും അവരുടെ മനസ്സിൽ പതിയാനും ജ്യോതിഷത്തിൽ ഒരു മന്ത്രമുണ്ട്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ നാം ദിവസവും പല കാര്യങ്ങൾ ചെയ്യുന്നു. അതുപോലെ തന്നെ വ്യക്തിത്വം മെച്ചപ്പെടുത്താനും. എന്നാൽ ജ്യോതിഷത്തിൽ സൗന്ദര്യവർദ്ധനവിന് സഹായിക്കുന്ന ഒരു മാർഗമുണ്ടെന്ന് അറിയാമോ? നമ്മെ ഒരാൾ കണ്ട മാത്രമേ ആ വ്യക്തിയുടെ മനസ്സിൽ പതിയുന്നതിന് ചൊല്ലാവുന്ന ഒരു മന്ത്രമുണ്ട്. നമ്മുടെ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന മന്ത്രം എന്ന് പറയാം. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമെല്ലാം ഈ മന്ത്രം ചൊല്ലാം. ഇതിലൂടെ മുഖവശ്യം വർദ്ധിക്കും. സൗന്ദര്യം എന്നത് ചർമ്മത്തിന്റെ നിറം മാത്രമല്ല. വെളുത്തവരെല്ലാം സൗന്ദര്യമുള്ളവരുമല്ല, കറുത്തവർ സൗന്ദര്യം ഇല്ലാത്തവരുമല്ല. നോക്കുന്നയാളിന്റെ കണ്ണിലാണ് സൗന്ദര്യം എന്ന് പറയാം. ചിലർക്ക് സൗന്ദര്യമുള്ളതായി തോന്നുന്നു, മറ്റു ചിലർക്ക് ആ കണ്ണിൽ സൗന്ദര്യമുള്ളതായി തോന്നണമെന്നുമില്ല. മുഖം മനസ്സിന്റെ കണ്ണാടി എന്ന് പൊതുവെ പറയും. മനസ്സ് നന്നായാൽ അതിന്റെ ഐശ്വര്യം മുഖത്തും പ്രതിഫലിക്കും. ചിലരെ കണ്ടാൽ നമുക്ക് പെട്ടെന്ന് ആകർഷണം തോന്നും, ഇഷ്ടം തോന്നും. ഇത്തരത്തിൽ തോന്നിക്കുന്നതിന് മനസ്സിന്റെ പോസിറ്റീവ് ഊർജം കൂടി കാരണമാകുന്നു. ഇതിന് സഹായിക്കുന്ന മന്ത്രമാണ് ഇവിടെ വിവരിക്കുന്നത്. മറ്റുള്ളവരോട് ആദ്യ നോട്ടത്തിൽ തന്നെ നമ്മോട് ആകർഷണം തോന്നാൻ സഹായിക്കുന്ന ഈ മന്ത്രം ഇന്റർവ്യൂ പോലുള്ള പല സന്ദർഭങ്ങളിലും ഗുണം ചെയ്യുന്ന ഒന്നാണ്. ശ്രീ മുഖവശ്യം ശ്രീ നേത്രജനവശ്യം എന്ന മന്ത്രം 3 പ്രാവശ്യം 21 തവണ ചൊല്ലണം. രാവിലെ ഉണർന്നെഴുന്നേറ്റ ഉടനെ കണ്ണാടിയിൽ നിങ്ങളുടെ നെറ്റിയിലേക്ക് നോക്കി ഇത് ചൊല്ലാം. മുഖം കഴുകണമെന്നോ കുളിക്കണമെന്നോ ഇല്ല. ഇത് 41 ദിവസം ചൊല്ലാം. ഈ കണ്ണാടി പിന്നീട് പട്ടിലോ മറ്റോ പൊതിഞ്ഞു വയ്ക്കാം. ഈ കണ്ണാടി 41 ദിവസം കഴിഞ്ഞാലും നിങ്ങൾ മാത്രം ഉപയോഗിക്കുക. മറ്റാർക്കും ഇത് ഉപയോഗിക്കാൻ നൽകുകയും അരുത്. മന്ത്രം ജപിക്കുന്ന സമയത്ത് ശരീരം നേരിട്ട് ഭൂമിയുമായി ബന്ധമുണ്ടാകാൻ പാടില്ല. ഇതിനാൽ പുൽപ്പായയോ മറ്റോ ഇട്ട് ഇത് ജപിക്കുക. കഴിവതും ഇത് ആരും അറിയാതിരിക്കാൻ ശ്രദ്ധിക്കുക. അതായത് വീട്ടിലുള്ളവർ അറിഞ്ഞാൽ കുഴപ്പമില്ല, എന്നാൽ പുറത്തുള്ളവർ അറിയുകയും അരുത്. ഈ മന്ത്രജപം മറ്റുള്ളവർക്ക് നിങ്ങളോട് ആകർഷണം തോന്നാൻ സഹായിക്കുന്ന ഒന്നാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഷെയർ ചെയ്യുക. ഇനിയും ഇതുപോലുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.